ഒരിക്കലും നടപ്പിലാക്കാൻ കഴിവില്ലാത്ത കാര്യങ്ങളെ അത്ഭുതമാക്കി വ്യാഖ്യാനിക്കുന്ന നേർക്കാഴ്ചയുടെ രൂപമാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. സാധ്യതകളുടെ അത്ഭുതമാണ് ക്രിസ്തുമസ് എന്ന് സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ റാഫേൽ തട്ടിൽ പിതാവ്. അങ്ങനെയെങ്കിൽ മനുഷ്യരായ നമ്മളെക്കാൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ സാധ്യതകൾ അത്ഭുതമാക്കാമായിരുന്നത് ദൈവമായിരുന്ന ക്രിസ്തുവിനാണ്. ഈശോ മിശിഹ തന്റെ സുവിശേഷ ദൗത്യത്തിന്റെ ഭാഗമായി തിരഞ്ഞെടുത്ത 12 പേർ, അതിലൊരുവൻ ക്രിസ്തുവിനെ കൂടെ നിന്ന് ഒറ്റിക്കൊടുത്തു. നിങ്ങളിൽ ഒരുവൻ പിശാചാണ്, നരകത്തിന്റെ സന്തതിയാണ് എന്നാണ് ക്രിസ്തു അതിന് നൽകിയ വ്യാഖ്യാനം. താൻ തന്നെ തിരഞ്ഞെടുത്ത 12 ശിഷ്യന്മാരിൽ ഒരുവനെ നഷ്ടപ്പെട്ട് പോകാതിരിക്കാനുള്ള സാധ്യത എന്തുകൊണ്ട് കർത്താവായ ഈശോമിശിഹ ഒരു അത്ഭുതമാക്കി മാറ്റിയില്ല? സാധ്യതകളെ അത്ഭുതമാക്കുന്നതല്ല ക്രിസ്തുമസ്. സാധ്യതയില്ലായ്മയിൽ പുൽക്കൂട് സൃഷ്ടിക്കുന്നതാണ് ക്രിസ്തുമസ്. സിറോ മലബാർ സഭയുടെ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞു വെക്കുന്നു, നമ്മുടെ കണ്ണീര് വെറുതെയാവില്ല. സകല പ്രതിസന്ധികളുടെ പിന്നിലും ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. അവസരോചിതമായി വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന രീതിയിൽ ക്രിസ്തുമസ് സന്ദേശങ്ങൾ വ്യാഖ്യാനിക്കരുത്, പ്രത്യേകിച്ച് സഭാപിതാക്കന്മാർ. നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളിൽ ഒരുപക്ഷെ ദൈവത്തിന്റെ പദ്ധതികൾ ഉണ്ടാകാം. പക്ഷേ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പോലിത്തൻ വികാരി പാംപ്ലാനി പിതാവ് സഹിതം അവർ ഉണ്ടാക്കി വെക്കുന്ന പ്രതിസന്ധികളുടെ പിന്നിൽ ദൈവത്തിന്റെ പദ്ധതി ഉണ്ട് എന്ന് തട്ടിൽ പിതാവിന് പറയാൻ സാധിക്കുമോ? അതിൽ ദൈവത്തിന്റെ പദ്ധതിയില്ല. സീറോ മലബാർ സഭയിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന പ്രതിസന്ധി അത് പൈശാചികമാണ്, പിശാചിന്റെ പദ്ധതിയാണ്. ഒരു ക്രിസ്തുമസ് സന്ദേശത്തിലൂടെ പോലും പൈശാചികമായ സന്ദേശം കുത്തിവെക്കുന്ന രീതിയിലേക്ക് സഭാപിതാക്കന്മാർ അനുസ്മരിക്കുമ്പോൾ എന്താണ് ക്രിസ്തുമസിൽ വിശ്വാസികളുടെ പ്രതീക്ഷ? സീറോ മലബാർ സഭ എന്നും പ്രതിസന്ധിയിൽ തന്നെയാണ്. ഒരിക്കലും കരകയറാൻ വയ്യാത്ത പ്രതിസന്ധിയിലേക്ക്, ഒരു പടുകുഴിയിലേക്ക് വിശ്വാസികളെ എത്തിച്ച ഒരു വെറും അരപ്പട്ടക്കാരുടെയും വെള്ള നൈറ്റിക്കാരുടെയും ഒരു കൂട്ടം മാത്രമാണ് സീറോ മലബാർ സഭ എന്ന് പറയുന്നത്. പിതാവ് വെറുതെ സാധ്യതകളെ അത്ഭുതമാക്കാൻ ശ്രമിക്കണ്ട. ഉള്ള കാര്യങ്ങൾ സഭ തീരുമാനിച്ച കാര്യങ്ങൾ, മാർപ്പാപ്പ ആവശ്യപ്പെട്ട കാര്യങ്ങൾ, അത് പ്രവർത്തിച്ചു കാണിച്ചാൽ മതി. അത്ഭുതങ്ങൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതക്കാർക്ക് ക്രിസ്തുമസ് ഇല്ലെങ്കിലും ഏവർക്കും ക്രിസ്തുമസ് മംഗളങ്ങൾ. ഒരിക്കലും നടപ്പിലാക്കാൻ കഴിവില്ലാത്ത കാര്യങ്ങളെ അത്ഭുതമാക്കി വ്യാഖ്യാനിക്കുന്ന നേർക്കാഴ്ചയുടെ രൂപമാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ്.